സുരഭി kochi നിലയം തയ്യാറാക്കുന്ന പ്രതിവാര പരിപാടി സുരഭി.
പ്രിയ ശ്രോതാക്കളെ, സാഹിത്യസുരഭിയിലേക്ക് സ്വാഗതം. പരിപാടിയിൽ ഇന്ന് വൈലോപ്പിള്ളി കവിതയിലെ വിഷുക്കാലം, you are ഗോപാലകൃഷ്ണൻ ചെയ്യുന്ന പ്രഭാഷണം, ആരോ ഒരാളെ തിരയുന്ന രണ്ട് പെൺകുട്ടികൾ, ജോസഫ് ഓടക്കാലിയുടെ കഥ, ബിജു റോക്കി എഴുതി അവതരിപ്പിക്കുന്ന കവിതകൾ എന്നിവ കേൾക്കാം. ആദ്യം എന്നും പൂക്കുന്ന കണിക്കൊന്ന, വൈലോപ്പിള്ളി കവിതകളിലെ വിഷുക്കാലത്തെക്കുറിച്ച് you are ഗോപാലകൃഷ്ണൻ ചെയ്യുന്ന പ്രഭാഷണം.
വൈലോപ്പിള്ളിയുടെ കാവ്യാരാമത്തിൽ കണിക്കൊന്ന പോലെ പൂത്തു നിൽക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ വിഷുക്കവിതകൾ. വൈലോപ്പിള്ളിയുടെ സമ്പൂർണ്ണ കൃതികളിൽ വിഷുവിനെപ്പറ്റി ഏഴ് കവിതകളുണ്ട്. തകർന്നുപോയ ഫ്യൂഡൽ കാലത്തോടുള്ള പരിഹാസം എല്ലാം ഈ വിഷുക്കവിതകളിൽ കാണാം. വിഷുവിനെ വൈലോപ്പിള്ളിയെ പോലെ സൗന്ദര്യാത്മകമായി അടയാളപ്പെടുത്തിയ മറ്റൊരു കവി മലയാളത്തിലില്ല എന്ന് തന്നെ പറയാം. അറുപത്തൊന്നിൽ എഴുതിയ വിഷുക്കണിയിലെ നാം ഏറ്റവും കൊണ്ടാടിയ വരികൾ ഇന്നും നിത്യനൂതനമായി നിലകൊള്ളുന്നു. ഒന്നു താനിനീ മോഹം കണിവെള്ളരിക്ക പോൽ നിന്നുടെ മടിത്തട്ടിൽ തങ്കുമീ മണിക്കുട്ടൻ, ഏത് ധൂസര സങ്കല്പങ്ങളിൽ വളർന്നാലും ഏത് യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും. കണിക്കൊന്നയുടെ സൗന്ദര്യം വൈലോപ്പിള്ളി വർണ്ണിക്കുന്നത് ഇങ്ങനെയാണ്. ഹാ വെളിച്ചത്തിൻ നോമൻ മകളെ, കണിക്കൊന്ന പൂവണി പൊൻപാടമേ, നല്ല അധ്യായത്തിൻ്റെ ദേവതേ, സൂര്യോഷ്ണത്തെ തൂനിഴലഴികളിൽ കേവലം തടവിൽ ചേർത്ത് ഉഗ്രവേനലിനെയും എൻ്റെ ഈ മലനാട്ടിൽ ഉത്സവക്കൊടിക്കീഴിൽ ചെണ്ട കൊട്ടിക്കും നിന്റെ ചാതുര്യമെന്തോതേണ്ടു. കുട്ടിക്കാല ആഘോഷങ്ങളിലൂടെ ഓർമ്മയുടെ മാമ്പഴം ഓടിച്ചെന്നെടുക്കുന്ന വൈലോപ്പിള്ളിയെ വിഷുക്കവിതകളിൽ കാണാം. വാടാതെയുണ്ടെന്നുള്ളിൽ പണ്ടുകാലത്തിൽ നീണ്ട ചൂടാണ്ട മാസങ്ങളിൽ പൂവിട്ടൊരുല്ലാസങ്ങൾ, കൂട്ടുകാരോടും കൂടി പാഞ്ഞെത്തിപ്പെറുക്കുന്ന നാട്ടുമാമ്പഴങ്ങൾ തൻ ഭിന്ന ഭിന്നമാം സ്വാദും ഞാൻ അനുഭവിക്കുകയാണ് ഓർമ്മയിൽ ചൂടുവെയിലിൽ സാനന്ദം കളിച്ചാർക്കും തോഴർ തൻ ഘോഷങ്ങളും. കേരളത്തിൻ്റെ എല്ലാ ആഘോഷങ്ങളെയും കുറിച്ച് ഉത്സാഹത്തിമിർപ്പോടെ വൈലോപ്പിള്ളി ആവർത്തിച്ച് പാടിക്കൊണ്ടിരുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും ബാല്യകൗമാരത്തിലൂടെ വൈലോപ്പിള്ളി ഓർമ്മയുടെ തീവണ്ടിയിൽ എന്ന പോലെ അകന്നു പോകുന്ന വിഷുക്കാലത്തെ പൊന്നിൻ കിങ്ങിണി പോലുള്ള കൊന്നപ്പൂക്കുലകളുമായി എതിരേൽക്കുന്നു. ഓണക്കാലം മഴ മാറി ദാരിദ്ര്യത്തിനറുതിയായി എത്തുന്ന വസന്തോത്സവമാണെങ്കിൽ ചൂടിൽ പൂക്കുന്ന കണിക്കൊന്ന മലയാളിക്ക് സമൃദ്ധിയുടെ കാലമാണ്. കൗമാരപ്രണയം പൂക്കുന്ന കണിക്കൊന്ന കാലങ്ങൾ. വന്നു ഞാൻ ഭദ്രേ കണി കാണാത്ത കൗമാരത്തിൽ ഖിന്നതയോടെ വിഷുനാളിൽ നിൻ തറവാട്ടിൽ.
മിണ്ടാതെ ആരോ വന്നെൻ കൺമിഴി പൊത്തി കണി കണ്ടാലുമെന്നോതി ഞാൻ പകച്ചു നോക്കുന്നേരം എന്തൊരത്ഭുതം കൊന്നപ്പൂങ്കുല വാരിച്ചാർത്തി സുന്ദര മന്ദസ്മിതം തൂകി നിൽക്കുന്നു നീയൻ മുന്നിൽ. ആ വിഷുക്കണി കണ്ടും കൈനീട്ടം മേടിച്ചുമൻ ജീവിതം മുൻ കാണാത്ത ഭാഗ്യത്തെയല്ലോ നേടി. പിന്നീട് ദുഃഖത്തിൻ്റെ വരുഷങ്ങളും മൗഢ്യം ചിന്നിടും പല മഞ്ഞുകാലവും കടന്നു നാം പിരിയാതെന്നേക്കുമായി കൈപിടിക്കവേ നിന്റെ ചിരിയാൽ വിഷുക്കണിയായി ഇതെന്നുമെൻ വീട്ടിൽ. വിഷുപക്ഷിയെ തഴുകിത്തലോടാനും വൈലോപ്പിള്ളിയുടെ കാവ്യവിരലുകൾ മറക്കുന്നില്ല. പുത്തൻ വർഷത്തിൻ പുലരിക്കണി കാണാൻ എത്തുന്ന വിഷുപക്ഷിയുടെ പാട്ടാണ് വിത്തും കൈക്കോട്ടും. കെട്ടുവരമ്പെല്ലാം തട്ടിയുടച്ചാലും നിമ്നോന്നതമെല്ലാം നീളെ നിരന്നാലും ഏതൊരു തത്വത്തിൻ നീതി പുലർന്നാലും കൈവരുമാണ്ടിന് പൊൻ കൈനീട്ടം നൽകാൻ മർത്യന് കൈമുതലി വിത്തും കൈക്കോട്ടും. കണി കാണലിൻ്റെ ബാല്യകാല സ്മൃതി തൻ കണിക്കൊന്ന പൂത്തു നിൽക്കുന്ന മനസ്സുണ്ട് വൈലോപ്പിള്ളിയിൽ. കനിവോടോതി എന്നെ തൊട്ടുണർത്തിക്കൊണ്ടമ്മ കണി കാണുവാൻ വരൂ കൺതുറക്കാതെ കുട്ട. കണ്ണടച്ചു ഞാൻ നീങ്ങി കണ്ണു തുറന്നു ഞാൻ കണി കണ്ടു ഞാൻ കണ്ണഞ്ചിക്കും കമനീയമാം ശില്പം. വെള്ളിപോൽ വിളങ്ങുന്നൊരോട്ടുരുളിയും കണിവെള്ളരിയും തേങ്ങാമുറികളും തിരികളും കൊന്നയും പൊന്നും ചാർത്തിച്ചിരിക്കുന്ന മഹാലക്ഷ്മിയും കണ്ണാടിയും ഞൊറിഞ്ഞ കരമുണ്ടും അരി കുങ്കുമച്ചെപ്പും. കണി കണ്ടു ഞാൻ പിന്നെ കൈനീട്ടം മേടിച്ചു ഞാൻ അനുജത്തിമാർ കാൺകെ പൂത്തിരി കത്തിച്ചു ഞാൻ. പക്ഷേ കണി കാണുന്നതിന് മുൻപ് അബദ്ധവശാൽ കണ്ണു തുറന്നു പോയ ഖേദവും കവിയെ വേട്ടയാടുന്നുണ്ട്. എങ്കിലും കണി കാണും മുമ്പ് കൺതുറന്നിട്ടോ തിങ്ങിടു ഇരുട്ടിലാണെൻ കരളന്നേരത്തും. വാൽക്കണ്ണാടി ചേർത്ത് വച്ച ഐശ്വര്യത്തിൻ ദേവതയെ കണി കണ്ടെങ്കിലും കണി കാണുന്നതിന് മുൻപേ കണ്ണു തുറന്നിട്ടാവാം കവിയുടെ മനസ്സിൽ അസംതൃപ്തിയുടെ ഇരുട്ട് നിറഞ്ഞു നിൽക്കുന്നു. വീട് തോറുമേ കണി നിരന്നിട്ടതിൽ വിളയാടുമോ നീ എല്ലാവർക്കും അന്നപൂർണയാം ദേവി. കണിക്കൊന്ന എന്ന കവിതയിൽ കഷ്ടപ്പാടുകൾക്കിടയിൽ എത്തുന്ന വിഷുവിനെ പരിഹസിക്കുന്നുണ്ട്. ക്രൂരം മീനച്ചൂട് വെയിൽ നേരിയ കാറിൻ പൊടിയാൽ മങ്ങിയ വാനിൽ നൂറ് പരാതികളുണ്ടാമി ഗുണമേറിയ നാട്ടിലെ ഞങ്ങൾക്കും വിഷു കേറി വരുന്നതും ഒരു പരിഹാസം. എങ്കിലും വിഷു കുട്ടികൾക്കുള്ളതാണ് എന്ന് സമാധാനിക്കുകയാണ് കവി. ഉണ്ണികളറിവിയിലുണ്മകൾ കള്ളക്കണ്ണുകൾ പൊത്തിവരട്ടെ കണി കണ്ടിത്തിരി പൂത്തിരി കത്തിക്കട്ടെ. കെട്ടകാലത്തെപ്പറ്റിയുള്ള നൂറ് പരാതികളുടെ രൂക്ഷ പരിഹാസമാണ് പിന്നെ. ക്ഷാമം, സന്തതി വർധന, തൊഴിലില്ലായ്മ, വിലക്കൂടുതലും ബന്ധും ചുറ്റിലും. എങ്കിലും വിഷുവിനെ സ്വാഗതം ചെയ്യാനും മടിക്കുന്നില്ല. പോരുമതെൻ്റെ കണിക്കൊന്നേ വഴിയോരമിതിങ്കിൽ മനോഹര കാഞ്ചന ഹാരശതങ്ങളണിഞ്ഞു നിനക്കായി അത്ഭുത സംഭവമായി നീ നിൽക്കെ ആ പൂവുകൾ കണ്ട് മറപ്പേനെല്ലാം.
കിങ്ങിണി പോലെ സുവർണ കുസുമങ്ങളിണങ്ങിയ കൊന്നമരം വഴിവക്കിൽ പൂത്തു നിൽക്കുന്നത് കാണുമ്പോഴും സാമൂഹ്യ മാറ്റങ്ങൾക്ക് നേരെയൊരു വികടച്ചിരി ഉതിർക്കുന്നുണ്ട് വൈലോപ്പിള്ളി. ഉറ്റവർക്കെല്ലാം വിഷുക്കേട്ടം നൽകിക്കഴിഞ്ഞ് അമ്മാവൻ കോലായിലെ കസേരയിലിരിക്കുകയാണ്, പോയ കാലത്തിൻ്റെ പ്രതാപം പ്രതീക്ഷിച്ചുകൊണ്ട്. മുറ്റത്ത് വരുന്ന ചില്ലറക്കാരായ വീടിനെ ചുറ്റിപ്പറ്റി കഴിയുന്ന തൊഴിലാളർ, പാടില്ലാത്തവർ, ഏഴത്തള്ളമാർ, കിടാങ്ങൾ എന്നിവർ. ഇതിനിടയിൽ പരാതിയും പറയുന്നുണ്ട്. പണ്ടാണെങ്കിൽ കാലണ, അരയണ അല്ലെങ്കിൽ അരക്കാല ഉറുപ്പ്യ കൊടുത്താൽ മതി. ഇപ്പോഴാകട്ടെ ആരും വരുന്നില്ല. പകരം കുടിലുകളിൽ പടക്കങ്ങൾ പൊട്ടുന്നു. നാനാവർണ്ണത്തിലുള്ള രമ്യമാമുടുപ്പുകൾ ധരിക്കുന്നവർ, സ്ത്രീ പുരുഷന്മാർ ചിരിച്ചുല്ലസിച്ചു വഴിയേ പോകുന്നു. മാറ്റിനിക്കാവാം എന്ന അമ്മാവൻ്റെ ജാള്യത്തിനും ഇത് വൈലോപ്പിള്ളി ചിരി. പ്രൊഫസർ എസ് കെ വസന്തൻ ഇങ്ങനെ നിരീക്ഷിക്കുന്നു. വൈലോപ്പിള്ളി കവിതയിൽ ആവർത്തിച്ചു വരുന്ന ഒരു പൂവുണ്ട്, കണിക്കൊന്നപ്പൂവ്. വിഷുസംക്രമം അധ്വാനത്തിൻ്റെ നാന്തി കുറിക്കുന്നു. നല്ല ദിവസങ്ങളുടെ വരവിനെപ്പറ്റി ശുഭസൂചനകൾ നൽകുന്നു. വിഷുപ്പക്ഷിയുടെ പാട്ടിലൂടെ അത് സമൃദ്ധിയെ സ്വപ്നം കാണുന്നു. അതെ, വൈലോപ്പിള്ളി കവിതയിലെ വിഷു എന്നും പ്രത്യാശയുടെ കണിക്കൊന്നപ്പൂവ് നിറഞ്ഞതാണ്. അനധിവിദൂരം ഭാവിയിലെന്നാൽ ഇനിയൊരു തലമുറ ഇവിടെ ജീവിതമാകെയുരുക്കി മഹൈശ്വര്യത്തിനാകൃതിയിൽ പുതുശില്പം വാർക്കും. അതിനാൽ ഗ്രീഷ്മച്ചൂടിൻ പൊന്മകളായ വിഷുവിന് ഹൃദ്യമായ സ്വാഗതം. മഹിതേ, ഭീമഗ്രീഷ്മത്തിൻ പൊന്മകളെ, നിന്റെ കണിക്കൻ നന്ദി. ഓമൽ കൃശമൈ പുൽകീടാൻ നിൻ ശ്യാമമനോഹരനെത്തുക വേഗം.
എന്നും പൂക്കുന്ന കണിക്കൊന്ന വൈലോപ്പിള്ളി കവിതകളിലെ വിഷുക്കാലത്തെക്കുറിച്ച് you are ഗോപാലകൃഷ്ണൻ ചെയ്ത പ്രഭാഷണമാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. ഇനി ബിജു റോക്കി സ്വന്തം കവിതകൾ ചൊല്ലുന്നു.
ആനന്ദശയനം. തുടിച്ചു കുളിച്ച ശേഷം വെടിപ്പായി മിനുങ്ങൻ മഞ്ചത്തിൽ നീണ്ടു നിവർന്നു കിടക്കുക. മഞ്ഞയിലും ചുവപ്പിലും ചമഞ്ഞൊരുങ്ങി സുഗന്ധങ്ങൾ വാരിപ്പൂശി അല്ലലില്ലാതെ എത്ര അന്തസ്സുള്ള ഉറക്കം. പള്ളയിലെ ആഴത്തിൽ വരഞ്ഞ ടാറ്റുവിന് എന്തു ഭംഗിയാണ്. ഒരടി ചുവടനക്കേണ്ട, പുറത്തിറങ്ങേണ്ട, വാ തുറന്ന് മിണ്ടുകയേ വേണ്ട, മെയ്യനങ്ങി ഒന്നും ചെയ്യേണ്ട. എണ്ണയിൽ നന്നായി മുങ്ങി കുളിപ്പിക്കുന്നു. ചൂടുപകരും ശയനമഞ്ചത്തിൽ എടുത്തു കിടത്തുന്നു. പരമാനന്ദം. അരപ്പ് ആത്മാവിൽ ആഞ്ഞു പിടിക്കുമ്പോൾ മച്ചു നോക്കി സീൽക്കാരം പുറപ്പെടുവിക്കുക. ചട്ടുകം തൊടുമ്പോൾ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുക. ആഹാ, എത്ര സുഖം, സ്വാതന്ത്ര്യം. അല്ലേലും അയലിക്കെന്താ ഈ വീട്ടിൽ കുറവ്?
പൈൻ മരങ്ങളുടെ സ്കൂൾ. കാറ്റ് അടുത്ത കുന്ന് കയറാൻ തുടങ്ങി. കാറ്റിനെ മരങ്ങളെല്ലാം തലയാട്ടി സ്വീകരിക്കുന്നു. ഒറ്റയോട്ടത്തിന് കുന്നു കയറാമോ മോളെ? പറഞ്ഞു തീർന്നില്ല, അവൾ അതിവേഗം കുന്നുകയറി ഓടി. അപ്പനും ഓടിയെത്തി അവൾക്കൊപ്പം മരച്ചോട്ടിലിരുന്നു. കുന്നിൻ്റെ അപ്പുറം പൈൻമര സ്കൂൾ. വരിവരിയായി പൈൻമരങ്ങൾ അസംബ്ലി നിൽക്കുന്നു. തൊലിയടർന്ന കുപ്പായങ്ങളുമായി പൈൻമരങ്ങൾ ആടിയും ഉലഞ്ഞും. കുറച്ചുനേരം അപ്പനും മോളും കിതപ്പാറ്റിയിരുന്നു. കുറച്ചുനേരം അതുമിതും പറഞ്ഞിരുന്നു. പിന്നെ അതും കെട്ടു. വിജനം. കുന്നിലൂടെ ഇപ്പോൾ ഭയമുരുളുന്നു. രോമങ്ങൾ എണീൽക്കുന്നു. ഒച്ചകൾ കെടുത്തി ആരാണ് തക്കം പാർക്കുന്നത്? കിടിലം. എന്തോ സംഭവിക്കാൻ പോകുന്നു. അസ്വസ്ഥം. എന്തോ പന്തികേട്. ഭയങ്കരം. ആരാണ് ചാടി വീഴാൻ പോകുന്നത്? നിശബ്ദം. എന്തോ എന്തോ. ആറ് വിഷാദ കവിതകൾ. ഒന്ന്. റേഷൻ കടയുടെ അരികിലെ കോഴിയെ പോലെ ചുറ്റുവട്ടത്ത് തന്നെ കൊത്തി തിന്നാൻ നിൽപ്പുണ്ട് വിഷാദം. രണ്ട്. അപകടമല്ല, പ്രായം ചെന്നല്ല, മരണം, വിഷാദം ഉള്ളിൽ ചെന്ന്. മൂന്ന്. അകത്തിൻ്റെ അകത്ത് രോഗിയില്ലെങ്കിലും സൈറൺ മുഴക്കി ചീറിപ്പായുന്നു വിഷാദത്തിൻ്റെ ആംബുലൻസ്. നാല്. മീൻ വിൽപ്പനക്കാരൻ്റെ ഓരോ ചലനവും നോക്കി തട്ടിനരികിലെ പൂച്ചയായി പതുങ്ങിയിരിക്കുന്നു വിഷാദം. അഞ്ച്. വാതിൽക്കൽ മുട്ടില്ല, മുരടനക്കില്ല, യാതൊരു മര്യാദയുമില്ലാതെ ഇടിച്ചു കേറി ഒറ്റ വരവാണ് വിഷാദം. ആറ്. മഴ പെയ്ത് നിലയ്ക്കുന്നു, മരം പെയ്ത് തീരുന്നു, പെയ്തൊഴിയുന്നില്ല വിഷാദം. ലോകാവസാനം വരെ പെയ്തുകൊണ്ടേയിരിക്കുന്നു. കിണറ്റിൽ വീണ സന്തോഷത്തെ എങ്ങനെ എടുക്കും? ഒരിക്കൽ മുത്തശ്ശി കിണറ്റിൻ്റെ വക്കിലിരുന്ന് കുപ്പായം തുന്നുകയായിരുന്നു. പെട്ടെന്ന് കുപ്പായ കീശയിലെ സന്തോഷം കിണറ്റിലേക്ക് ബ്ലൂം. എങ്ങനെയെടുക്കും? കിണറ്റിൽ ചാടിയെടുക്കും, കുട്ടി പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ കിട്ടുമോ? മുത്തശ്ശി ചോദിച്ചു. കുട്ടി വിഷമിച്ചു. ശരിയാണ്, അങ്ങനെ പറഞ്ഞാൽ മാത്രം സന്തോഷം എങ്ങനെ പൊങ്ങിവരും? പൊന്മയുടെ കൂർത്ത കൊക്കിൽ കൊത്തിയെടുക്കും. അങ്ങനെ പറഞ്ഞാൽ കിട്ടുമോ? കരുപ്പിടി മീനിൻ്റെ മുള്ളുകൊണ്ടെടുക്കും. അങ്ങനെ പറഞ്ഞാൽ? മഴവില്ലു മുന കൊണ്ട് തോണ്ടിയെടുക്കും. അങ്ങനെ പറഞ്ഞാലോ? ചന്ദ്രന്റെ കലമാൻ കൊമ്പ് കൊണ്ട്. അങ്ങനെ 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 പറഞ്ഞാൽ? അങ്ങനെ പറഞ്ഞാൽ മാത്രം സന്തോഷം എങ്ങനെ കിട്ടും? I love you മുത്തശ്ശി. അങ്ങനെ പറഞ്ഞാൽ?
സങ്കടങ്ങളുടെ ബസ്. രാവിലെ എണീക്കുന്നു, ഇന്ന് സങ്കടങ്ങളുടെ ദിവസമെന്ന് മനസ്സ് പറയുന്നു. അത് കേൾക്കാൻ നിൽക്കുകയായിരുന്നെന്ന് തോന്നുന്നു. ലോകമെങ്ങും നിന്നു സങ്കടങ്ങൾ കുത്തി നിറച്ച നിരവധി ബസ്സുകൾ ഹോണടിച്ചു വരുന്നു. രാവിലെ എണീക്കുന്നു, ഇന്ന് സന്തോഷത്തിൻ്റെ ദിവസമെന്ന് മനസ്സ് പറയുന്നു. സീറ്റിൽ ചാഞ്ഞുറങ്ങുന്ന കുഞ്ഞു സന്തോഷവുമായി ബസ് പുറപ്പെടാനൊരുങ്ങിയെങ്കിലും പെട്ടെന്ന് ആ യാത്ര അനന്തമായി റദ്ദ് ചെയ്യുന്നു. സങ്കടങ്ങളുടെ ബസ്സിൻ്റെ അനൗൺസ്മെന്റ് വീണ്ടും മുഴങ്ങുന്നു. സന്തോഷത്തിൻ്റെ ബസ്സിന് കാത്തുനിന്ന ഞാൻ സങ്കടങ്ങൾ കുത്തി നിറച്ച ബസ്സിൽ വീണ്ടും തിങ്ങിക്കയറുന്നു. Guest role. മരത്തിൽ പലതരം കിളികളിരുന്നു. ചിലവ കൊക്കിൽ കൊള്ളാത്ത ഒച്ചയിട്ടു. എന്നെ നോക്കൂ, എന്നെ മാത്രം നോക്കൂ എന്ന് കൂവി വിളിച്ചു. വലുതിലും വലുതാകാൻ മത്സരിച്ചു. മറ്റുള്ളവരേക്കാൾ മീതെ പറക്കാൻ കെൽപ്പുണ്ടെന്ന് പറഞ്ഞു. ചിറകിൻ്റെ വലിപ്പം പടർത്തി കാണിച്ചു. ക്രൗര്യം മറച്ച് ചിരിയിൽ മുക്കിയ സെൽഫിയെടുത്തു. ഒടുവിൽ പറന്നുയർന്നപ്പോൾ നൊടിയിടെ ചിരിമാഞ്ഞു. ചിറകിന് എന്തെന്നില്ലാത്ത കനം തോന്നി. ചെറുകിളി വന്നു. ചെറുകൊമ്പിൽ ഇലകളുടെ ഇടയിൽ മറ്റൊരു ഇലയായി കലർന്നു. ലോകത്തിന് കഷ്ടി വെളിപ്പെട്ടു. കൂവിയാർത്തില്ല. ലോകത്തെ വിളിച്ചുണർത്താൻ നോക്കിയില്ല. കുറച്ചുനേരം ശാന്തമായിരുന്നു. സ്വന്തം ആത്മാവിൻ്റെ പച്ചപ്പിലേക്ക് നോക്കി. ഒന്നിളകി തൂവലുകൾക്കിടയിലെ പൊടി പാറ്റി. കിതപ്പാറിയപ്പോൾ പറന്നുപോയി. നല്ല ആയത്തോടെ, പൂർവകാല ഭാരമില്ലാതെ, ഒന്നും ശേഷിപ്പിക്കാതെ. യാത്രയും യാത്രികനും. നെറ്റിയിൽ ബന്ധാന കെട്ടി, മാൻതോലിൽ കടഞ്ഞ കയ്യുറയിട്ടു, പശുവിൻ തോലിൻ്റെ തുകൽ ജാക്കറ്റും മീതെ ചെമ്മരിയാടിൻ രോമക്കുപ്പായവുമണിഞ്ഞു. പടത്തൊപ്പി പോലെ ഹെൽമറ്റ് വച്ചു. ഭൂമിയുടെ ഞരമ്പുകളോടിയ മാപ്പെടുത്തു. സോപ്പ് ചീപ്പ് കണ്ണാടി ചെറിയ പെട്ടിയിൽ വച്ചു. ദൂരക്കാഴ്ചകളെ കണ്ണിലെടുക്കാൻ സൂം ലെൻസെടുത്തു. പുഴയെ കുപ്പിയിലുമെടുത്തു. ജന്തുജാല പരിവാരങ്ങളോടെ, യുദ്ധസന്നാഹങ്ങളോടെ പടപട ഒച്ചയിൽ യാത്രികൻ ഭൂമി കുലുക്കി പുറപ്പെട്ടു. തൊട്ടരികെ നിഷ്കളങ്കമായ അരുവിയിൽ തുണിയൊന്നുമില്ലാതെ തണുത്ത വെള്ളം കവിളിലെടുത്ത് ഒന്നു മുങ്ങി നിവർന്ന് ഗൂഢമായ ചിരിയോടെ യാത്ര യാത്രികന്റെ പോക്ക് നോക്കിക്കിടന്നു. പുതുവർഷ കലണ്ടർ. റോഡിൽ പൂത്താങ്കിരി കൂട്ടത്തിനു നടുവിൽ പാമ്പ് പുളയുന്നു. നടുവൊടിച്ച് ഏതോ വണ്ടി കടന്നുപോയിരിക്കുന്നു. പാതിയരഞ്ഞ ഉടലിൽ നിന്നുയർന്ന് തലയുയർത്തി പാമ്പ് കിളികളെ ദയനീയമായി നോക്കുന്നു. മനുഷ്യർ പാർപ്പില്ലാത്ത വീട്ടിലെ തട്ടിൻപുറത്ത് മനസ്സിൽ മത്തി ചവച്ചുകൊണ്ടിരിക്കുന്നു പൂച്ച.
ഓടണമെന്നുണ്ടെങ്കിലും വേരുകളുടെ കൂട്ടിപ്പിടുത്തത്തിൽ തറഞ്ഞുപോയ മരങ്ങൾ സ്റ്റാച്ചു കളിക്കുന്നു. ഷേവിംഗ് ക്രീം പതപ്പിച്ച ആകാശം, അതിൽ വട്ടുരുട്ടി കളിക്കുന്ന സൂര്യൻ, അകമ്പുറം തിരിയാ ചുഴിമലരുകളുമായി ചിത്രം വരച്ചൊഴുകുന്ന അതേ പുഴ, രണ്ടുവര തെറ്റാതെയോടുന്ന ട്രെയിൻ, എവിടെയും ആദിയും അന്ത്യവുമില്ലാത്ത ജീവിതം തുണ്ടം തുണ്ടമായി മുറിച്ചു വച്ചിരിക്കുന്നു. എവിടെയുമില്ല പുതുവർഷത്തിൻ്റെ കലണ്ടർ.
ശ്രോതാക്കൾ കേട്ടത് ബിജു റോക്കിയുടെ കവിതകൾ. ഇനി ജോസഫ് ഓടക്കാലി എഴുതി അവതരിപ്പിക്കുന്ന കഥ ആരോ ഒരാളെ തിരയുന്ന രണ്ട് പെൺകുട്ടികൾ.
ഏറെ വൈകി തിരക്കൊഴിഞ്ഞിട്ടും സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുവാൻ സർക്കിൾ ഇൻസ്പെക്ടർ എബ്രഹാം തോമസ് തയ്യാറായില്ല. ഏകമകളായ ഏഞ്ചൽ റാണിയുടെ ഒളിച്ചോട്ടം അദ്ദേഹത്തെ അത്രയേറെ തളർത്തിയിട്ടുണ്ടാകാമെന്ന് മറ്റു കോൺസ്റ്റബിൾമാർ ഓർത്തു. സാന്ത്വന വാക്കുകളുമായി സബ് ഇൻസ്പെക്ടർ വളരെ നേരം കൂട്ടിരുന്നെങ്കിലും സമാശ്വാസം മാത്രം അകലെയാണെന്നും അവർക്ക് തോന്നി. ഒരാഴ്ചയായി ഏഞ്ചൽ വീട് വിട്ടിറങ്ങിയിട്ട്. ഒരു യാത്രാമൊഴിയും ചൊല്ലാതെയുള്ള ഒളിച്ചോട്ടത്തിൻ്റെ കാരണം എബ്രഹാം തോമസ് അന്നു മുതൽ തിരയുന്നതാണ്. നിരർത്ഥകങ്ങളായിരുന്നു അന്വേഷണം എന്ന് മാത്രം. റാണിയെ നേരിടാനാണ് ഏറെ വിഷമം. സജലങ്ങളായ മിഴികളും നെഞ്ചകം വിങ്ങുന്ന വീർപ്പുമുട്ടലും ഒരു കുറുകലായി അവളുടെ ശ്വാസതടസ്സത്തെ വർദ്ധിപ്പിച്ചിരിക്കുന്നു. നരച്ച മുടിയിഴകളിൽ തലോടാനല്ലാതെ എന്തു പറഞ്ഞാണ് ആശ്വസിപ്പിക്കുക? നമ്മുടെ ഏഞ്ചൽ വരും, വരാതിരിക്കില്ല. എന്നാൽ ഇത്രയും ദിവസമായിട്ടും അവൾ എവിടെയാണെന്ന് പോലും. ഓ ജീസസ്, ഇനിയും നീ എന്നെ പരീക്ഷിക്കുകയാണല്ലോ. റാണിയുടെ തേങ്ങൽ എബ്രഹാം തോമസിൻ്റെയും കണ്ണുകൾ ഈറനാക്കി. പ്രേമനൈരാശ്യമോ പരീക്ഷയിലെ തോൽവിയോ അങ്ങനെ എന്തെങ്കിലും ഒരു കാരണം അവൾ പറഞ്ഞിരുന്നെങ്കിൽ. ഇതൊരു കാരണവുമില്ലാതെ, ഒരു സൂചനയോ തെളിവോ അവശേഷിപ്പിക്കാതെ ഒരാൾ മാഞ്ഞു പോവുക. ഇത്രയേറെ ഫോഴ്സ് ഉണ്ടായിട്ടും ഏഴ് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഒരു സൂചനയും ഉണ്ടായിട്ടില്ല. എബിച്ചായ, എൻ്റെ മോൾ ഉണ്ടോ ഇല്ലയോ എന്നെങ്കിലും. റാണിയുടെ മാറിടം ആസ്മയുടെ തീക്ഷ്ണതയിൽ ഉയർന്നു താഴ്ന്നു തുടങ്ങി. എൻ്റെ റാണി, നീ സമാധാനിക്ക്, നമ്മുടെ മോൾ വരും. എല്ലാ സ്റ്റേഷനിലും കേരളത്തിന് വെളിയിലും അറിയിച്ചിട്ടുണ്ട്. ദൈവം നമ്മളെ അങ്ങനെ അങ്ങ് ഉപേക്ഷിക്കുമോ? പക്ഷേ എബ്രഹാം തോമസിന് തന്നെ അതിലൊന്നും പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നില്ല. ഒരാൾ ഒളിച്ചോടാൻ തീരുമാനിച്ചാൽ നഗരങ്ങൾ പോലും വനാന്തരങ്ങളായി മാറും. ഈശ്വരന് പോലും കണ്ടെത്താനായി എന്നും വരില്ല. സാർ, ഏഞ്ചലിൻ്റെ സഹപാഠിയുടെ അടുത്ത ഫ്രണ്ട്സിനെയൊക്കെ കണ്ടിരുന്നു? അവർക്ക് എന്തെങ്കിലും ഒരു സൂചന തരാനാവില്ലേ? സബ് ഇൻസ്പെക്ടറുടെ അന്വേഷണ ത്വര എബ്രഹാം തോമസിൽ വിളറിയ ചിരിയാണ് ഉണ്ടാക്കിയത്. ക്ഷമിക്കണം സാർ, സാറിനെ ഞാൻ പഠിപ്പിക്കുകയല്ല. അന്വേഷണം തുടങ്ങിയത് തന്നെ ഫ്രണ്ട്സിലും സഹപാഠികളിലുമാണ്. ഏഞ്ചലിനോടൊപ്പം എപ്പോഴുമുള്ളത് റീന മാനുവലാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവളെ ആദ്യം കണ്ടത്.
സോറി അങ്കിൾ, ഒരു കാരണവും എന്നോട് അവൾ പറഞ്ഞിട്ടില്ല. എനിക്കറിയില്ല. രാത്രി വീട്ടിൽ നിന്ന് ആരും അറിയാതെ അവൾ പോകണമെങ്കിൽ അത് കരുതിക്കൂട്ടി തീരുമാനിച്ചുറച്ച് തന്നെയാവും എന്ന് പോലീസായ അങ്കിളിനറിയാമല്ലോ. ഒന്നും മിണ്ടാൻ തോന്നിയില്ല. ശരിയല്ലേ, കിടക്ക് വിട്ട് ഒരു നാൾ പോകുന്നത് അറിയാതെ ആവില്ലല്ലോ. ഞങ്ങൾ ഇണപിരിയാത്ത ഫ്രണ്ട്സ് തന്നെ എന്നത് ശരി. പക്ഷേ ഹോസ്റ്റലിൽ ഏഞ്ചലിന് ഒന്ന് രണ്ട് തിക്ക് ഫ്രണ്ട്സ് ഉണ്ട്. ഞാൻ വിലക്കിയിട്ടും ഏഞ്ചൽ അതിലൊരാളെ കൂടെ കൂടെ കാണാറുണ്ട്. കൂടുതലൊന്നും അങ്കിൾ എന്നോട് ചോദിക്കരുത്. റീന മുറിയടച്ചു. തിക്ക് ഫ്രണ്ട്സിനും പ്രത്യേകിച്ചൊന്നും പറയാനുണ്ടായിരുന്നില്ല. അവൾ കഴിഞ്ഞ ഒന്ന് രണ്ട് മാസമായി വല്ലാതെ വറീഡായിരുന്നു. അവൾക്കൊരു ആൺ സുഹൃത്തുണ്ടായിരുന്നു എന്നത് ശരിയാ. നമ്മൾ വിചാരിക്കുന്ന പോലെ പ്രണയമോ പ്രേമമോ ഒന്നുമല്ല. പിന്നെന്താ പറയുക, അതൊരു അഫെക്ഷൻ മാത്രം. കൂടുതലൊന്നും അയാളെക്കുറിച്ച് എനിക്കറിയില്ല. ക്ലാസ്മേറ്റ് പോയിട്ട് കോളേജ് മേറ്റ് പോലുമല്ല. എവിടെ നിന്നോ ഏഞ്ചലിനായി മാത്രം വന്ന ഒരാൾ. അങ്ങനെ ആയിരുന്നു അയാളെപ്പോഴും. എബ്രഹാം തോമസിൻ്റെ മുമ്പിൽ അടഞ്ഞ വാതിലുകളിലൊന്നായി അതും മാറി. ദുഃഖമൊന്നും തോന്നിയില്ല. പക്ഷെ അജ്ഞാതനായ യുവാവ് ആരായിരിക്കാം? എങ്ങുമെത്താത്ത അന്വേഷണത്തിൻ്റെ വേപതുവിലും സഹതാപാർദ്ര വചനങ്ങളുടെ അലോസരത്തിലും പിടയുമ്പോഴാണ് മൊബൈൽ ഫോൺ ബെല്ലടിച്ചത്. റാണിയാണ്. എബിച്ചായ, വേഗം ഒന്ന് വരാമോ? നമ്മുടെ ഏഞ്ചലിൻ്റെ ഒരു യാത്രാമൊഴി കിട്ടിയ എബിച്ചായ ജീപ്പിനടുത്തേക്ക് ഓടുകയായിരുന്നു. ഒരടയാളം ജീസസ് കാണിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ഇത്രയും വൈകി ഒരു യാത്രാമൊഴി കിട്ടുമോ? എസ് ഐയും കോൺസ്റ്റബിൾസും ആശ്ചര്യചിഹ്നമണിഞ്ഞ് നോക്കിയതല്ലാതെ ഒന്നും ചോദിക്കാൻ തയ്യാറായില്ല. റാണിമ്മ വരാന്തയിൽ തന്നെ ഉണ്ടായിരുന്നു. കണ്ടോ എബിച്ചായ, നമ്മുടെ മോൾ എഴുതിയിരിക്കുന്ന കണ്ടോ? എങ്ങനെ ഇത്ര ക്രൂവലാകാൻ തോന്നി അവൾക്ക്? ഓ ജീസസ്! റാണി പദം പറഞ്ഞുകൊണ്ടേയിരുന്നു. മാർത്താൻറ്റി അവളെ തലോടുക മാത്രം ചെയ്തു. അഞ്ചാമത്തെ ദിവസം കണ്ടെത്തിയ കുറിമാനം റാണിമ്മ ഏഞ്ചലിൻ്റെ സുഗന്ധം ശ്വസിക്കാനായി അവളുടെ മുറിയിൽ വസ്ത്രങ്ങളും പുസ്തകങ്ങളും മാറിൽ ചേർത്ത് പരതുമ്പോഴാണ് കിട്ടിയത് പില്ലോ കവറിനുള്ളിൽ നിന്ന്. കുനുകുനാന്നുള്ള അക്ഷരങ്ങളിൽ ഏഞ്ചൽ യാത്ര ചോദിക്കുന്നു. ഇരുപത്തിയൊന്നാം വയസ്സിൽ പതിനെട്ട് വർഷത്തെ പപ്പയോടും മമ്മയോടും. റാണിയോടൊപ്പം എബ്രഹാം തോമസിനും കരയാൻ തോന്നി. അക്ഷരങ്ങൾ കൊരുത്ത വാക്കുകൾ വാചകങ്ങൾ വായിക്കുവാൻ എബ്രഹാം ഭയന്നു. എബിച്ചായനൊന്ന് വായിച്ചേ, കണ്ണു മൂടിയിട്ട് എനിക്കൊന്നും വായിക്കാൻ മേല, നോക്കുന്തോറും മരണവാറണ്ട് പോലെ തോന്നുവാന്നേ. റാണി പിന്നെയും തേങ്ങി. ഞാൻ പോകുന്നു. പപ്പയുടെ പോലീസിനും മമ്മയുടെ പ്രാർത്ഥനകൾക്കും കണ്ടുപിടിക്കാൻ കഴിയാത്ത സ്വാതന്ത്ര്യത്തിൻ്റെ ഗുഹകളിലേക്ക്. എൻ്റെ മൂന്നാമത്തെ വയസ്സ് മുതൽ പതിനെട്ട് വർഷം ഞാൻ നിങ്ങളെയും നിങ്ങൾ എന്നെയും സ്നേഹിച്ചിട്ടുണ്ട്. നിങ്ങളെൻ്റെ ആരുമല്ല എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായതുകൊണ്ട് മാത്രമല്ല ഞാൻ പോകുന്നത്. നിങ്ങളുടെ എല്ലാ സ്വത്തുക്കൾക്കും അവകാശപ്പെട്ട ബന്ധുക്കൾക്കും സഹോദരങ്ങൾക്കും അശ്രീകരമായ ഒരു അപശകുനമാണ് ഞാൻ എന്ന അവരുടെ കുറ്റപ്പെടുത്തൽ കൊണ്ടുമല്ല ഞാൻ പോകുന്നത്. അനാഥാലയത്തിൽ നിന്ന് മൂന്നാമത്തെ വയസ്സിൽ എന്നെ ദത്തെടുത്തതുകൊണ്ട് വന്ധ്യതയുടെ ശാപത്തിൽ നിന്ന് റാണിമ്മ എന്ന മമ്മ രക്ഷപ്പെട്ടു. അനുസരണയുള്ള, കൃതജ്ഞതയുള്ള, സ്നേഹാതിരേകമുള്ള മകളായി പപ്പയെയും ഞാൻ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടുണ്ട്, ആദരിച്ചിട്ടുണ്ട്. യൗവനത്തിലൊരു കടമ എനിക്കും നിർവഹിക്കേണ്ടിയിരിക്കുന്നു. അതിനീ ബന്ധങ്ങൾ ചങ്ങലകളാണ്, തടസ്സങ്ങളാണ്.
എന്നെ എൻ്റെ കടമ പൂർത്തീകരിക്കുന്നതിനായി മാത്രം സ്നേഹിക്കുന്ന, ഞാൻ സ്നേഹിക്കാത്ത ഒരാളുടെ കൂടെയാണ് ഞാൻ പോകുന്നത്. അന്വേഷിച്ച് ദുഃഖിക്കരുത്. എനിക്ക് തന്നതെല്ലാമൊന്നും ഞാൻ എടുക്കുന്നില്ല. അത്യാവശ്യത്തിന് മാത്രം എടുക്കുന്നു. ഒന്ന് മാത്രം എന്നും മനസ്സിലുണ്ട്. എന്നോട് കാണിച്ച വാത്സല്യാതിരേകം, സ്നേഹം, എന്നെ ഞാനാക്കിയ കരുതൽ. എന്നെ സൃഷ്ടിച്ചവർ ഇണകൂടിയപ്പോഴൊന്നും എൻ്റെ രൂപം മനസ്സിൽ പോലും ഉണ്ടായിരുന്നിട്ടേയില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ ചതുപ്പിലെ തകരയെപ്പോലെ ചവറ്റുകൂനയിൽ എന്നെ വലിച്ചെറിയുമായിരുന്നില്ലല്ലോ. എനിക്ക് തോന്നുന്നു എന്നെ സൃഷ്ടിച്ചവർ ഒളിച്ചിരുന്ന് കാണുന്നുണ്ട്, അതിലാനന്ദിക്കുന്നുണ്ടാവില്ലേ? ആ വികാരത്തിൻ്റെ പേരെന്താണ്? ഒരു മൃഗത്തിന് പോലും സ്വന്തം കുട്ടിയോട് തോന്നാത്ത, ഒരു പക്ഷിക്ക് പോലും സ്വന്തം ചിറകിൽ നിന്നും പറിച്ചെറിയാൻ കഴിയാത്ത വികാരം പുക്കിൽക്കൂടി ബന്ധമുള്ള എന്നോട് അവർക്കില്ലാതെ പോയത് എന്താണ്? എനിക്കും അതറിയണം, അനുഭവിക്കണം, ഒളിഞ്ഞിരുന്നെല്ലാം കാണണം. തിരിച്ചൊരു വരവില്ല എന്നതിൽ ദുഃഖിക്കരുത്. എനിക്ക് ദുഃഖമില്ലല്ലോ, നിങ്ങളും ദുഃഖിക്കരുത്. എന്നെ തിരയരുത്. എബ്രഹാം തോമസിൻ്റെ കയ്യിലിരുന്ന കടലാസ് കഷണം ഒരു പക്ഷിത്തൂവൽ പോലെ വിറച്ചു. പിന്നെ വിദൂരതയിലേക്ക് പറന്നു. സമൂഹത്തിന് അനാഥ ജന്മങ്ങളെ സംഭാവന ചെയ്യുന്നത് ആരാണ്? അതിനുള്ള ആവേശം ഏഞ്ചലിന് എങ്ങനെ ഉണ്ടാകുന്നു? നിമിഷങ്ങളോളം റാണിയെ തലോടിയിരിക്കാനല്ലാതെ ഒരു വാക്കുകൊണ്ടുപോലും സാന്ത്വനമേകാൻ അയാൾക്കായില്ല. നീ വന്നേ, വന്ന് കിടക്ക്. ഏതായാലും പോയതെന്തിനാണെന്നും ദൂരെ എങ്ങും പോയിട്ടില്ല എന്നും മനസ്സിലായല്ലോ. നമുക്ക് കണ്ടുപിടിക്കാം റാണിമ്മേ. ഒരു നെടുവീർപ്പോടെ എബ്രഹാം റാണിയെ താങ്ങി മുറിയിലേക്ക് നടത്തി. എല്ലാ ദുഃഖഭാരവും അവൾ അയാളുടെ ചുമലെന്ന അത്താണിയിൽ താങ്ങി വെച്ചു. വീണ്ടും മൊബൈൽ പാട്ട് മൂളിയപ്പോൾ വിളറിപ്പോയി. ആരായിരിക്കും? കാതോട് ചേർത്തപ്പോഴേ കലൂർ എസ് ഐ സലീമിൻ്റെ സ്വരമാണ് കേട്ടത്. എന്താണ് സലീം? ഇവിടെ ആകെ കുഴപ്പമാണ് സാർ, ഒരു പെൺകുട്ടി. എസ് ഐയുടെ ശബ്ദം പെട്ടെന്ന് കേൾക്കാതായതായി എബ്രഹാം തോമസിന് തോന്നി. പെൺകുട്ടിയോ? ഹലോ. വീണ്ടും ഡയൽ ചെയ്യേണ്ടി വന്നു. പക്ഷേ പിന്നീട് സലീം പറഞ്ഞതെല്ലാം കേൾക്കുവാൻ കൗതുകം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തമിഴ്നാട്ടിലെ സേലത്തു നിന്നൊരു പെൺകുട്ടിയും അവളുടെ മുത്തച്ഛനും കേരളത്തിലെ മഹാനഗരത്തിലേക്ക് വന്നതാണ്. കോയമ്പത്തൂരിൽ നിന്നും ബസ്സിൽ യാത്രക്കിടയിൽ ഒരാളുടെ പണം നഷ്ടപ്പെട്ടത് പെൺകുട്ടിയുടെ ബാഗിൽ നിന്ന് കണ്ടെടുത്തു. ഇവർ മോഷ്ടിച്ചതാണെന്ന് തോന്നുന്നില്ല, കാഴ്ചയിൽ തന്നെ പാവങ്ങളാണ്. പണം തിരിച്ചു കിട്ടിയിട്ടും പരാതിക്കാരനോ ക്രിമിനലുകളെ പോലെ തോന്നുന്ന അവൻ്റെ കൂടെ സിൽബന്ദികളോ സ്റ്റേഷൻ പരിസരത്ത് നിന്നും പോകുന്നില്ല. ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. രാത്രി കിഴവനെയും പെൺകുട്ടിയെയും ഇറക്കി വിട്ടാൽ നാളെ ഒരു പീഡനകഥയോ കൊലപാതകമോ ഉണ്ടാകും. രാത്രി സ്റ്റേഷനിൽ സൂക്ഷിച്ചാലും പ്രശ്നമാണ്. വനിതാ കോൺസ്റ്റബിൾ ഇല്ല. വല്ലാത്ത പ്രതിസന്ധിയാണ്. അങ്ങനെ പോയി കലൂർ എസ് ഐയുടെ വാഗ്ധോരണി. എബ്രഹാം തോമസ് ഏതാനും നിമിഷം മൗനത്തിലായി. റാണിയെ വലിവിനും മാർത്താൻറ്റിക്കും വിട്ടുകൊടുത്തുകൊണ്ട് ജീപ്പിനടുത്തേക്ക് തന്നെ നടന്നു. ഞാൻ എന്തു ചെയ്യണം സാർ? ഞാൻ വരാം. ജീപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കുറിമാനത്തിലെ വാക്കുകളായിരുന്നു മനസ്സിൽ. അനാഥ ജന്മങ്ങളുടെ പിറവിക്കായി അതിൻ്റെ വളർച്ചയും ഋതുഭേദങ്ങളും ഒളിച്ചിരുന്ന് കാണാൻ എല്ലാ ബന്ധങ്ങളുടെയും ഉറ ഊരിയെറിഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടി ഒളിച്ചോടുന്നു. സ്വന്തം പിതൃത്വത്തിൻ്റെ നേരവകാശിയെ തേടി ഒരു പെൺകുട്ടി നഗരത്തിൽ എത്തിയിരിക്കുന്നു. ഉത്തരമില്ലാത്ത പ്രഹേളികകളായി സ്ത്രീജന്മങ്ങളെ എബ്രഹാം തോമസ് ഒരു നിമിഷം കണ്ടു.
ആവശ്യത്തിന് ഫോഴ്സും വനിതാ കോൺസ്റ്റബിളുമായി കലൂരെത്തുമ്പോൾ സ്റ്റേഷൻ മതിലിനരികിൽ പാത്തും പതുങ്ങി നിന്നവർ ഒഴിഞ്ഞുമാറി. കൺപുരികങ്ങൾ പോലും നരച്ച പരീക്ഷീണനായ വൃദ്ധനോടൊപ്പം വിടർന്ന കണ്ണുകളും ഐശ്വര്യമുള്ള മുഖവുമായി ഒരു പെൺകുട്ടി. കൂടിയാൽ ഇരുപതോ ഇരുപത്തി ഒന്നോ. യാത്രാക്ഷീണവും ഉറക്കം തളം കെട്ടിയ കണ്ണുകളിൽ അമ്പരപ്പും അതിലേറെ ദൈന്യതയും. പരിഭ്രമിച്ച പേടമാനെ പോലെ പെൺകുട്ടി എല്ലാവരെയും പകച്ചു നോക്കിക്കൊണ്ടിരുന്നു. ഈ രാത്രി നിങ്ങളിവിടെ എന്തിനു വന്നതാണ്? ചോദ്യം ആവർത്തിക്കുമ്പോഴും പെൺകുട്ടിയുടെ പരിഭ്രാന്തിയായിരുന്നു കണ്ണിൽ. ഇതേ പ്രായമായിരുന്നു ഏഞ്ചലിന്. ഛായയും വിദൂരമായി ഉണ്ടെന്ന് എബ്രഹാം തോമസിന് തോന്നിപ്പോയി. അയാളിലൊരു നെടുവീർപ്പുണ്ടായി. ചോദ്യം ചെയ്യലിൽ തെളിഞ്ഞ ഒരു വസ്തുത വിസ്മയിപ്പിച്ചു. കിഴവന് മലയാളവും തമിഴും അനായാസം അറിയാം, പെൺകുട്ടിക്ക് തമിഴ് മാത്രവും. കാര്യങ്ങൾ വ്യക്തമാകാൻ പിന്നെയും ഏറെ സമയമെടുത്തു. കിഴവനും ഒരു കഥയുണ്ട്. പതിനഞ്ചാം വയസ്സിൽ പാലായിലെ രാമപുരത്ത് നിന്ന് ഒളിച്ചോടി തമിഴ്നാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് ചെറുതും വലുതുമായ എല്ലാ പണികളും ചെയ്ത് സേലത്ത് താവളമുറപ്പിച്ച ഒരു രാമൻ നായരുടെ കഥ. കൂലിപ്പണി ചെയ്തും എച്ചിൽ കഴുകിയും ചാരായം വാറ്റിയും വിറ്റും രാമയ്യയായി മാറിയ കഥ. കാലം കോലങ്ങൾ മാറ്റിയെഴുതവേ തമിഴത്തി വള്ളിയമ്മയെ തിരുമണം ചെയ്ത കഥ. വള്ളിയമ്മാൾ ഒരേ ഒരു പെൺകുട്ടിയെ മാത്രമേ രാമയ്യയ്ക്ക് കൊടുത്തുള്ളൂ, മീനാക്ഷി എന്ന മകളെ. രാമൻ നായർ രാമയ്യയായി മാറിയെങ്കിലും മലയാളത്തെയും മലയാളിയെയും മറന്നില്ല. ഇരുപത്തിയൊന്ന് കൊല്ലം മുമ്പ് ഒരു ചെറുപ്പക്കാരൻ ഹോട്ടലിൻ്റെ മുമ്പിൽ തലകറങ്ങി കുഴഞ്ഞു വീണു. അഭയം കൊടുത്തു, ജോലി കൊടുത്തു. യൗവനത്തിൻ്റെ ആവേഗവും ചടുലതയും കണ്ടപ്പോൾ മീനാക്ഷിയെയും അവന് കൊടുക്കുമായിരുന്നു, അതിനായി ആഗ്രഹിച്ചതുമാണ്. പക്ഷേ മീനാക്ഷിക്ക് ഒന്ന് രണ്ട് മാസത്തെ ഗർഭം കൊടുത്ത് അവൻ പോയി കളഞ്ഞു. ഇരുപത്തിയൊന്ന് കൊല്ലവും മീനാക്ഷി കാത്തിരുന്നു. വരും, വരാതിരിക്കില്ല എന്നായിരുന്നു കാത്തിരിപ്പിൻ്റെ ഓരോ നിമിഷവും മീനാക്ഷിയോട് മന്ത്രിച്ചത്. കഴിഞ്ഞ വർഷമാണ് മീനാക്ഷി മരിച്ചത്. മരിക്കുമ്പോൾ അന്ത്യാഭിലാഷമായി ഏതാനും വാക്കുകളുണ്ടായി. വേണിയെ അവളുടെ അച്ഛനെ ഏൽപ്പിക്കണം, സ്വീകരിക്കും, എനിക്ക് ഉറപ്പുണ്ട്. രാമയ്യയുടെ പരിഭ്രാന്തമായ നോട്ടം കണ്ടിട്ടാവാം മീനാക്ഷി ചുരുട്ടിയ പിന്നിയ കടലാസിൽ തമിഴിൽ കുറിച്ച ഒരു മേൽവിലാസം ഒസ്യത്ത് പോലെ കൊടുത്തത്. വേണിക്കും അതായിരുന്നു ആഗ്രഹം, അച്ഛനെ കാണണം. രാമയ്യനിനി ഏറെ കാലമില്ല. ഹോട്ടലും നിലച്ചു. മകളുടെ മകളെ അവളുടെ പിതാവിനെ ഏൽപ്പിച്ചാൽ പിന്നെ ശാന്തമായി സ്വസ്ഥമായി കണ്ണടയ്ക്കാം. എബ്രഹാം തോമസിന് വാക്കുകൾക്കായി ഏറെ നേരം പരതേണ്ടി വന്നു. മേൽവിലാസം രാമയ്യ തന്നെ ഒന്ന് വായിക്കും. വേണി എന്ന പെൺകുട്ടിയാണ് തമിഴിലെ കുറിമാനം വായിച്ചത്. ഗോപാലകൃഷ്ണൻ, കാലൂര്, kochi. നിഷ്കളങ്കതയുടെ വാക്കുകൾ എബ്രഹാം തോമസിനെ ചിരിപ്പിച്ചു. മഹാനഗരത്തിൻ്റെ സാഗരത്തിരയിൽ തിരയാൻ പറ്റിയ മേൽവിലാസം. കുറിപ്പിലെ വികൃതമായ തമിഴ് അക്ഷരമാലയിൽ ഒരു മുഖം തെളിഞ്ഞു വരുന്നതായി എബ്രഹാം തോമസിന് പെട്ടെന്ന് തോന്നി. ഓ ജീസസ്! ഒരു വെളിപാട് പോലെ ഉള്ളിൽ റൂഹാദ കുദിശായുടെ പ്രഭാപൂരത്തിൽ ഗോപാലകൃഷ്ണൻ തെളിയുന്നു. തലകറങ്ങി കുഴഞ്ഞു വീഴുമ്പോഴും മീനാക്ഷി താങ്ങിക്കിടത്തുമ്പോഴും എബ്രഹാം തോമസ് തറച്ചു നോക്കി. കുറ്റബോധം തോന്നുമ്പോഴും മുഖം പരിചിതമാകുന്നു, ചിരിക്കുന്നു. ഇരുപത്തിയൊന്ന് കൊല്ലം മുമ്പ് എബ്രഹാമിനും ഇങ്ങനെ അനുഭവങ്ങൾ ഇല്ലേ? പലായനത്തിൻ്റെ പാടുകൾ ഓർമ്മയിൽ ഇപ്പോഴും ഇല്ലേ? ഉണ്ട്.
താൻ തന്നെയല്ലേ ഈ മേൽവിലാസത്തിൽ മറഞ്ഞിരിക്കുന്നത്? അതെ. എബ്രഹാം തോമസ് ചാടി എഴുന്നേറ്റു. വരൂ സലീം, ഇവരെ ജീപ്പിൽ കയറ്റു. വരൂ കുട്ടി. എസ് ഐ സലീമിനൊന്നും മനസ്സിലായില്ല. സി ഐ ഇത്ര പെട്ടെന്ന് എന്ത് സൊല്യൂഷനാണ് കണ്ടുപിടിച്ചത്? ഞങ്ങൾ വരണോ സാർ? വേണ്ട. സി ഐ ജീപ്പ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. രേഖപ്പെടുത്തുകയോ മറ്റോ വേണോ സാർ? എസ് ഐ സലീം പുറകെ ഓടിക്കൊണ്ടാണ് ചോദിച്ചത്. എന്തിന്? പരാതി ഇവർക്കില്ല, ആർക്കുമില്ല. പിന്നെ ഈ പെൺകുട്ടിയുടെ അച്ഛനെ കണ്ടെത്തിയല്ലോ, പിന്നെന്തിന് രേഖപ്പെടുത്തൽ? എസ് ഐ ഓട്ടം നിർത്തി തിരിഞ്ഞ് നടന്നു. ജീപ്പ് മുറ്റത്തെ ടൈൽസിൽ പുതഞ്ഞു നിന്നപ്പോൾ വഴിക്കണ്ണുമായി കാത്തിരുന്നതുപോലെ റാണിമ്മ ഓടി ഇറങ്ങി വന്നു. വലിവ് കുറഞ്ഞിരിക്കുന്നു, കിതപ്പ് അടങ്ങിയിരിക്കുന്നു. എണ്ണ വറ്റി വരണ്ട ചുരുണ്ട മുടിയും ചേലയും മൂക്കുത്തിയുമായി ഒരു ഏഞ്ചൽ റാണി എബ്രഹാം ഫാൻസി ഡ്രസ്സ് മത്സരം കഴിഞ്ഞു വരുന്നതുപോലെ ഇറങ്ങി നിൽക്കുന്നു. റാണിമ്മയ്ക്കും തേങ്ങലും ചിരിയും ഒപ്പം വന്നു. ഞാൻ പറഞ്ഞില്ലേ റാണിമ്മേ, നമ്മുടെ ഏഞ്ചൽ വരുമെന്ന്, കണ്ടില്ലേ? ഇപ്പോൾ വന്നത് കണ്ടില്ലേ? എബ്രഹാം തോമസ് ആദ്യമായി കിതച്ചു തുടങ്ങി. രാമയ്യയും വേണിയും റാണിയെ, വീടിനെ, മാർത്തയെ, അവസാന എബ്രഹാം തോമസിനെ മാറി മാറി നിർനിമേഷം നോക്കി. രാമയ്യയുടെ ചുണ്ടിൽ നിന്ന് മാത്രം ഒരു മേൽവിലാസം പുറത്തു ചാടി. ഗോപാലകൃഷ്ണൻ, കലൂർ, കൊച്ചി. ഏഞ്ചലും വേണിയും തിരയുന്നത് ഒരാളെയാവാമെന്നാദ്യമായി എബ്രഹാം തോമസിന് തോന്നി. റാണിമ്മയും വേണിയെ തലോടി എബ്രഹാം തോമസിനോട് മന്ത്രിച്ചു, നമ്മുടെ മകൾ.
ആരോ ഒരാളെ തിരയുന്ന രണ്ട് പെൺകുട്ടികൾ ജോസഫ് ഓടക്കാലി എഴുതി അവതരിപ്പിച്ച കഥയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. ഇതോടെ ഇന്നത്തെ SAHITHYA SURABHI സമാപിക്കുന്നു.
നിർവഹണം പ്രീതി ജോസഫ്, സഹകരണം സുനിത വിശ്വൻ, അവതരണം ആകാശവാണി കൊച്ചി നിലയം.
സുരഭി കൊച്ചി നിലയം തയ്യാറാക്കുന്ന പ്രതിവാര പരിപാടി സുരഭി.